നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. ഇന്ന് അക്ഷയ തൃതീയയെക്കുറിച്ചുള്ള ചെറിയൊരു എപ്പിസോഡാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ഒട്ടുമിക്ക ആളുകൾക്കും അറിയാമെങ്കിലും അത്യപൂർവം ചില തെറ്റിദ്ധാരണകളും അക്ഷയ തൃതീയയെക്കുറിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ ജ്യോതിഷവിധി പ്രകാരം അക്ഷയ തൃതീയയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും ഈ ദിവസം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലൂടെ ഓരോ ആളുകൾക്കും ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രത്യേകതകളെക്കുറിച്ചും ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യത എന്നുള്ളതുമൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണാനായിട്ട് ശ്രമിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. വൈശാഖ മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ thrithiya പക്കമാണ് അക്ഷയ തൃതീയയായിട്ട് നമ്മളെല്ലാവരും ആഘോഷിക്കുന്നത്. 2024 മെയ് മാസം 10-ാം തീയതി വെള്ളിയാഴ്ചയാണ് akshayathrithiya വരുന്നത്. മലയാളം കൊല്ലവർഷം 1199-ാം ആണ്ട് മേടമാസം 27-ാം തീയതിയാണ് ഇന്ന്. ഇന്നേ ദിവസം രോഹിണി നക്ഷത്രം 11 നാഴിക 36 വിനാഴിക വരെയുണ്ട്. അതുപോലെ തന്നെ thrithiya പക്കം 51 നാഴിക 50 വിനാഴിക വരെയും ഈ ദിവസം കാണുന്നുണ്ട്. thrithiya പക്കത്തിനാണ് കൂടുതൽ പ്രാധാന്യം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ദിവസത്തിൽ പകല് പൂർണ്ണമായും thrithiya പക്കം ലഭിക്കുന്നു എന്നുള്ളതാണ് ഒരു സവിശേഷത. അതുപോലെ രോഹിണി നക്ഷത്രം ഇടവക്കൂറാണ്. 11 നാഴിക 36 വിനാഴിക വരെ ഇടവക്കൂറിലെ രോഹിണി നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ മകീരി നക്ഷത്രമാണ്. ഇടവക്കൂറിലെ മകീരി നക്ഷത്രക്കാർക്കും ഈ ഒരു ദിവസം ചന്ദ്രൻ ഇടവക്കൂറിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ശ്രേഷ്ഠമായൊരു ദിവസമായിരിക്കും. ഈ ഒരു ദിവസം പകല് പൂർണ്ണമായിട്ടും നല്ല മുഹൂർത്തമായിട്ട് തന്നെ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉപയോഗിക്കാമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഒരുപാട് നക്ഷത്രക്കാർക്ക് അക്ഷയ തൃതീയയുടെ ഒരു ഗുണം പൊതുവിൽ ലഭിക്കുന്ന ദിവസമാണിന്ന്. വെളുത്ത പക്ഷത്തിലെ thrithiya പക്കത്തിൽ ജനിച്ചിട്ടുള്ള നക്ഷത്രക്കാർക്ക് വളരെയേറെ ശുഭത കൈവരിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും ഈ ദിവസം എന്ന് പറയുന്നത്. അക്ഷയ എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നശിക്കാത്തത് അഥവാ ക്ഷയമില്ലാത്തത് എന്നുള്ളത് തന്നെയാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും അതിൻ്റെ നന്മകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കുമെന്നുള്ളതാണ് അക്ഷയ തൃതീയയുടെ ഒരു പ്രത്യേകതയായിട്ട് പ്രധാനമായിട്ടും പറയുന്നത്. പല ആളുകളും സംശയത്തിൽ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, akshayathrithiya ദിവസം സ്വർണം വാങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൂല്യവസ്തുക്കളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതൊരിക്കലും നശിക്കാതെ നിലനിൽക്കും എന്നുള്ളതാണോ അക്ഷയതൃതീയയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്? അപ്രകാരമല്ല. ഒരു വസ്തുവും നഷ്ടപ്പെട്ടു പോകില്ല എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ അതിൻ്റെ മൂല്യം നമ്മളിൽ നിലനിൽക്കുമെന്നുള്ളതാണ്. ഒരുപക്ഷെ അക്ഷയതൃതീയയിലൊക്കെ നമ്മൾ ചില സ്വർണ്ണങ്ങളൊക്കെ വാങ്ങിയിട്ട് ആ സ്വർണം ചില സമയത്ത് പണയം വെക്കേണ്ടതായിട്ട് വന്നേക്കാം, അല്ലെങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് വിറ്റ് പോകുന്നതായിട്ട് ചിലപ്പം വന്നേക്കാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റായ ഒരു അറിവ് ലഭിക്കുന്ന ആളുകൾക്ക് അക്ഷയ തൃതീയയുടെ ആ ഒരു സത്യം ഉൾക്കൊള്ളാൻ കഴിയാതെ പോവുകയും പിന്നീട് ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ akshayathrithiya ദിവസം നമ്മളൊരു സ്വർണമോ അല്ലെങ്കിൽ മൂല്യവസ്തുവോ വാങ്ങിക്കഴിഞ്ഞാൽ അതേ സ്വർണം ജീവിതത്തിൽ മരണം വരെയോ അല്ലെങ്കിൽ എക്കാലമോ നിലനിൽക്കും എന്നുള്ളതല്ല അതിൻ്റെ സത്യം. മറിച്ച് അതിൻ്റെ ഒരു മൂല്യം നമ്മളിൽ എപ്പോഴും നിലനിൽക്കും എന്നുള്ളതാണ്. ആ സ്വർണം അല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരു വാല്യൂ അല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ളൊരു മൂല്യവസ്തു നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ മറ്റൊരാൾക്ക് എന്തെങ്കിലും ദാനധർമാദികളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ദാനം എപ്പോഴും നമുക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതല്ല അതിൻ്റെ ഒരർത്ഥം. മറിച്ച് പിന്നീട് പലതരത്തിലുള്ള ദാനധർമാദികളും ചെയ്യാനുള്ള അവസരം നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ അന്ന് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഒരു പുണ്യം നമുക്ക് എക്കാലവും നിലനിൽക്കുമെന്നും പറയാറുണ്ട്. ഇത്തരത്തിൽ അക്ഷയ തൃതീയയുടെ ഒരു ദിവസത്തിൻ്റെ ആ പുണ്യത്തെ നമ്മൾ ഉൾക്കൊള്ളാൻ സാധിച്ചാൽ വളരെ ചെറിയ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിയിട്ട് ഇതിനെ ദൈവികമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ഹൈന്ദവ വിശ്വാസപ്രകാരം അക്ഷയ തൃതീയയെക്കുറിച്ച് പറയപ്പെടുന്നത് 4 ചതുർയുഗങ്ങളിൽ കൃതയുഗം തുടങ്ങിയ ഒരു ദിവസമായിട്ടാണ്. നമുക്കറിയാം, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇതാണ് 4 ചതുർയുഗങ്ങളെന്ന് പറയുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഈ ചതുർയുഗത്തിൻ്റെ ഒരു തുടക്കം കൃതയുഗത്തിലാണ്. ആ കൃതയുഗത്തിൻ്റെ തുടക്കമായിട്ടാണ് akshyathrithiya ദിവസത്തെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃതയുഗങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു വരുന്നു എന്നുള്ളതാണ്. അതായത് കൃതയുഗം തുടങ്ങി ആ കൃതയുഗം ഒരിക്കലും അവസാനിക്കില്ല എന്നുള്ളതല്ല. കൃതയുഗം അവസാനിക്കുന്നുണ്ട്, അത് കഴിഞ്ഞ് ത്രേതായുഗം തുടങ്ങുന്നുണ്ട്, പിന്നീട് ദ്വാപരയുഗവും ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന കലിയുഗവുമൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. എന്നാൽ ഈ കലിയുഗത്തിൻ്റെ അവസാനത്തോടു കൂടി വീണ്ടും കൃതയുഗം തുടങ്ങുകയാണ്. അതുതന്നെയാണ് അക്ഷയ തൃതീയയുടെ ഒരു പ്രത്യേകതയായിട്ട് പ്രധാനമായിട്ടും പറയുന്നത്. അതായത് ഇന്നേ ദിവസം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലൂടെ ആ ചെയ്യുന്ന കർമ്മം അവിടെ നിലനിൽക്കും എന്നുള്ളതല്ല, വീണ്ടും ആ കർമ്മം ചെയ്യാനുള്ള ഒരു അവസരം നമ്മളെ തേടി വരും, അല്ലെങ്കിൽ അതിൻ്റെ പുണ്യം നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ആ കർമ്മത്തിൻ്റെ ഫലം നമുക്ക് പിന്നീട് ലഭിക്കുമെന്നുള്ളതാണ്. ഇന്നേ ദിവസം ഒരു രീതിയിലുമുള്ള മോശം കർമ്മങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം മോശമായിരുന്നാലും നല്ലതായിരുന്നാലും ചെയ്യുന്ന കർമ്മങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിൻ്റെ മറുപടി അല്ലെങ്കിൽ ആ തെറ്റിദ്ധാരണ നിങ്ങൾക്ക് മാറിക്കാണുമെന്ന് കരുതുകയാണ്. ഈ ഒരു ദിവസം സ്വർണം വാങ്ങിക്കഴിഞ്ഞാൽ ആ സ്വർണം ഒരിക്കലും നമ്മളടുത്ത് നഷ്ടപ്പെടാതിരിക്കുമോ എന്ന് ചോദിച്ചാൽ അത് പൂർണ്ണമായും തെറ്റാണ്. ആ സ്വർണം ഒരുപക്ഷെ നമ്മളടുത്ത് നഷ്ടപ്പെടാം, പക്ഷേ അതേപോലൊരു സ്വർണം നമുക്ക് വീണ്ടെടുക്കാൻ പിന്നീട് സാധിക്കും, അല്ലെങ്കിൽ അത്രയും മൂല്യമുള്ള മറ്റൊരു സ്വർണം നമ്മളെ കൈവശം പിന്നീട് നിലനിൽക്കും എന്നുള്ളതാണ്. അങ്ങനെ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ദിവസം സ്വർണം വാങ്ങാൻ നമുക്ക് വളരെ സന്തോഷമുണ്ടാകും. അതുപോലെ പുതുവസ്ത്രങ്ങൾ വാങ്ങാൻ സാധിക്കും. മൂല്യവസ്തുക്കളെല്ലാം വാങ്ങാനുള്ള ഒരു ശുഭ ദിവസമായിട്ട് ഈ ദിവസത്തെ തിരഞ്ഞെടുക്കാം. ഇന്നേ ദിവസം വാഹനം വാങ്ങുന്നതും ഭൂമി വാങ്ങുന്നതും അതുപോലെ തന്നെ നമുക്കിഷ്ടപ്പെട്ട നല്ല വസ്തുക്കളൊക്കെ വാങ്ങുന്നതിനും അതോടൊപ്പം തന്നെ മൂല്യവസ്തുക്കൾ മറ്റുള്ളവർക്ക് സമ്മാനമായി നൽകുന്നതിനുമൊക്കെ വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമായിട്ട് ഈ അക്ഷയ thrithiya ദിവസത്തെ കാണാവുന്നതാണ്. കൃതയുഗത്തിൻ്റെ തുടക്കം മാത്രമായിട്ടല്ല ഈ ദിവസത്തെ പറയുന്നത്, മറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങൾ ഹൈന്ദവവിശ്വാസപ്രകാരം ഈ ദിവസത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. അതിലൊന്ന് പരശുരാമ ജയന്തിയാണ്. അതുപോലെ തന്നെ ബലഭദ്രൻ ജയന്തിയായിട്ടും ഈ ദിവസത്തെ പറയുന്നു. ഇതുകൂടാതെ lakshmi നാരായണന് വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. അതായത് മഹാവിഷ്ണുവിനെയും lakshmi ദേവിയെയും പൂജിക്കാൻ ഏറെ ഉത്തമമായിട്ടുള്ളൊരു ദിവസമായിട്ടാണ് ഈ ദിവസത്തെ കാണുന്നത്. മറ്റൊരു ഐതിഹ്യം എന്ന് പറയുന്നത് സാക്ഷാൽ അന്നപൂർണേശ്വരിയുടെ അവതാര ദിവസമായിട്ടും പറയുന്നുണ്ട്.
ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീകമായിട്ടാണ് ഈ ദിവസത്തെ കാണുന്നത്. പ്രകാരമെല്ലാം ചിന്തിക്കുമ്പോൾ നമ്മുടെ സന്തോഷത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്നൊരു ദിവസമായിട്ട് ഈ ദിവസത്തെ കാണേണ്ടതുണ്ട്. ഇന്ന് ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങൾക്കും അതിൻ്റെ പുണ്യം എക്കാലവും നിലനിൽക്കുന്നതായിട്ടും അതുപോലെ തന്നെ ഇന്നൊരു വ്യക്തി ഏതെങ്കിലും ഒരു പുണ്യകർമ്മം ചെയ്താൽ അതിൻ്റെ ഫലങ്ങൾ ആ വ്യക്തിയുടെ തലമുറകളോളം അനുഭവിക്കാനുള്ള യോഗവും ആ വ്യക്തിക്ക് വരും കാലങ്ങളിലും പലതരത്തിലുമുള്ള നന്മകളും വന്നു ചേരാനുള്ള സാധ്യതയുമാണ് ഈ ദിവസത്തെ കർമ്മഫലമായിട്ട് പറയുന്നത്. പാപത്തിൽ നിന്നുള്ള മുക്തിയും ഐശ്വര്യക്ഷയത്തിൽ നിന്നുള്ള മുക്തിയും ഒക്കെയാണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത. ചില ആളുകൾക്ക് ഒരുപാട് ധനസമൃദ്ധികൾ ഉണ്ടായിട്ടുണ്ടാവും, ഐശ്വര്യങ്ങളുണ്ടായിട്ടുണ്ടാവും. പിന്നീട് അത് നഷ്ടപ്പെട്ടു പോയിട്ട് പലതരത്തിലുമുള്ള കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് ആ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഐശ്വര്യവും പ്രതാപവും ഒക്കെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ചില പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഉത്തമമായ ദിവസമായിട്ട് ഈ ദിവസത്തെ കാണാം. ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്, സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്, ഐശ്വര്യം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, ജീവിതത്തിലെ പല ദുഃഖങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന്. ഇതുപോലുള്ള ചില പുണ്യ ദിവസങ്ങളെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിച്ചാൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പ്രകാശമായിട്ട്, പുതിയ വഴിത്തിരിവായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹ സബലീകരണത്തിൻ്റെ നാളുകളായിട്ട് വരുന്ന ആളുകൾ മാറിയേക്കാം എന്നുള്ളതാണ്. എന്തായിരുന്നാലും ഹൈന്ദവ വിശ്വാസപ്രകാരം ഈ ദിവസത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ആദ്യം സൂചിപ്പിച്ചൊരു കാര്യമാണ്, ഇന്നത്തെ ദിവസം നമ്മൾ എന്തെങ്കിലും ഒരു വസ്തു വാങ്ങിയാൽ അതൊരിക്കലും നഷ്ടപ്പെട്ടു പോകുകയില്ല എന്നുള്ള തെറ്റിദ്ധാരണ മാറ്റിയിട്ട് ഇന്നത്തെ ദിവസം ഒരു വണ്ടിയോ അല്ലെങ്കിൽ ഒരു പുതുവസ്ത്രമോ അല്ലെങ്കിൽ ഒരു സ്വർണ്ണാഭരണമോ നമ്മൾ വാങ്ങിയാൽ അതിൻ്റെ മൂല്യം നമ്മൾക്ക് പിന്നീട് നിലനിൽക്കുന്നതായിട്ടോ അല്ലെങ്കിൽ വീണ്ടും അത്തരം വസ്തുക്കൾ വാങ്ങാനുള്ള ചില ഭാഗ്യങ്ങൾ നമുക്കുണ്ടാകുന്നതായിട്ടാണ് ഈ ദിവസത്തെ പ്രത്യേകതയെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അപ്രകാരം ഈ ദിവസത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. മറിച്ച് ഇന്ന് വാങ്ങുന്ന സാധനം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല എന്നുള്ള ചിന്തയോടുകൂടിയാണ് അത് വാങ്ങുന്നതെങ്കിൽ പലപ്പോഴും നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാൻ അത് കാരണമാകും. നിങ്ങളിൽ akshayathrithiya ദിവസം സ്വർണം വാങ്ങിയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും രീതിയിലുള്ള മൂല്യവസ്തുക്കളൊക്കെ വാങ്ങിയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരവരുടെ ജീവിതാനുഭവങ്ങളിലൂടെ നിങ്ങൾക്കിതിൻ്റെ സത്യത്തെ വിലയിരുത്താവുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഇത്തരം ദിവസങ്ങളിൽ പല തരത്തിലുമുള്ള വസ്തുവകകൾ വാങ്ങുകയും അതിൻ്റെ ഗുണഫലങ്ങളെക്കുറിച്ച് സ്വയം മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ ദിവസങ്ങളിൽ ലഭിച്ചിട്ടുള്ളത്. പലപ്പോഴും ഒരു കൃത്യമുഹൂർത്തം ഈ ദിവസം മറ്റുള്ളവരോട് പറയുമ്പോൾ ഒട്ടുമിക്ക ആളുകൾ അവരുടെ ജോലിപരമായ കാര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ആ ഒരു മുഹൂർത്തം തിരഞ്ഞെടുത്ത് ചില വസ്തുവകകൾ വാങ്ങാൻ സാധിക്കാതെ പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് പ്രത്യേകമായിട്ട് ഇതിനകത്തൊരു മുഹൂർത്തം എടുത്ത് പറയാതിരുന്നിട്ടുള്ളത്. ഇനി പകൽ മാത്രമല്ല, ഇന്ന് അസ്തമയത്തിന് ശേഷവും thrithiya പക്കം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്കറിയാം, പക്കത്തിന് കൂടുതൽ പ്രാധാന്യമുള്ള ദിവസങ്ങളിൽ നക്ഷത്രമോ ദിവസത്തിൻ്റെ ഫലമോ നോക്കേണ്ടതില്ല. മറിച്ച് ആ പക്കം എത്ര നാഴിക വിനാഴിക വരെ നിൽക്കുന്നു അല്ലെങ്കിൽ എത്ര മണി വരെ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം നോക്കേണ്ടത്. ആ സമയം വരെ ആ thrithiya പക്കത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ഓരോ ആളുകൾക്കും ലഭിക്കും. അപ്പോൾ ഇവിടെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരെക്കുറിച്ച് പറയുമ്പോൾ ആ നക്ഷത്രക്കാരിൽ എല്ലാ നക്ഷത്രക്കാർക്കും ഇതിൻ്റെ ഫലങ്ങൾ ലഭിക്കുമെങ്കിലും akshayathrithiya ദിവസം ജനിച്ചിട്ടുള്ള ആളുകൾക്ക് കൂടുതൽ ഫലസിദ്ധി നേടാൻ കഴിയും. അതുപോലെ തന്നെയാണ് thrithiya പക്കത്തിൽ ജനിച്ചിട്ടുള്ള ആളുകൾക്ക് കൂടുതൽ ഫലസിദ്ധി നേടാൻ കഴിയും. അതിൽ എല്ലാ നക്ഷത്രക്കാരായിട്ടുള്ള ആളുകളും ഉണ്ടാകും. ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് നക്ഷത്രം ഏത് രാശിയിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ ചില നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഭാഗ്യത്തെ തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അത്തരം രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചില കർമ്മങ്ങൾ ചെയ്താൽ അതിൻ്റെ phalam കൂടുതൽ ഇരട്ടിയായിട്ട് നമുക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എങ്കിലും പൊതുവിൽ എല്ലാവർക്കും ഈ ദിവസം ശുഭദിവസമായിട്ട് തിരഞ്ഞെടുക്കാൻ കഴിയും. akshayathrithiya ദിവസം മാത്രമല്ല ശുഭദിവസം, ഒരുപാട് പുണ്യദിനങ്ങൾ നമ്മുടെയൊക്കെ മുന്നിലൂടെ പല രീതിയിൽ കടന്നു പോകുന്നുണ്ട്. അത്തരം ദിവസങ്ങളിൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ശുഭകരമായ പല ഗുണാനുഭവങ്ങളും ജീവിതത്തിലുണ്ടാകും. അത്യപൂർവം ഭാഗ്യമുള്ള ചില ആളുകൾ ഈ ദിവസങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും അതിൻ്റെ ഫലസിദ്ധി അവർക്ക് സ്വമേധ ലഭിക്കുകയും ചെയ്യും. എന്നാൽ നിർഭാഗ്യവാന്മാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ദിവസങ്ങൾ അവരെ അറിയാതെ പോകുകയോ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിയാതെ പോകുകയോ ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും ഈ akshayathrithiya ദിവസം അത്തരത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകാതെ നമ്മൾ മൂല്യവസ്തുക്കൾ വാങ്ങുക എന്നതിലുപരിയായിട്ട് മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടും ദാനധർമാദികൾ ചെയ്യുന്നതിനുമാണ് ഇന്നത്തെ ദിവസത്തിന് കൂടുതൽ പ്രാധാന്യമെന്നും അതോടൊപ്പം തന്നെ അവരവരുടെ നക്ഷത്രപ്രകാരമുള്ള പ്രാർത്ഥനകൾക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും ഇന്ന് വളരെ പ്രാധാന്യമുണ്ടെന്നും തിരിച്ചറിഞ്ഞാൽ ഈ ദിവസത്തെ പുണ്യം പൂർണ്ണമായിട്ടും നമുക്ക് ഓരോരുത്തർക്കും നേടാൻ കഴിയും. akshayathrithiya ദിവസത്തിൻ്റെ പൂർണ്ണ ഫലവും നമ്മൾക്കെല്ലാവർക്കും നേടാൻ സാധിക്കട്ടെ. അതിന് സർവശക്തൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എളിയ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.